പാർട്ടി മുഖപത്രത്തിന് വരിക്കാരെ ചേർത്തതുമായി ബന്ധപ്പെട്ട് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്ത് കുടുങ്ങിയെന്ന ആരോപണവുമായി മുതിർന്ന സിപിഎം പ്രവർത്തകരുൾപ്പെടെ രംഗത്ത് വന്നത് കായംകുളത്തെ സിപിഎമ്മിനെ വെട്ടിലാക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പ്രതിസ്ഥാനത്തായിരിക്കുന്ന നേതൃത്വത്തിന് പുതിയ ആരോപണങ്ങൾ കനത്ത പ്രഹരമായിട്ടുണ്ട്. കടക്കണിയിലായ മുതിർന്ന പ്രവർത്തകൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെയാണ് സംഭവം പുറത്തായത്.
പാർട്ടി മുഖപത്രത്തിനായി വായ്പയെടുക്കേണ്ടി വന്ന തങ്ങൾ കുടുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞ് കായംകുളത്ത് മുതിർന്ന സിപിഎം പ്രവർത്തകർ ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുന്നത് പാർട്ടി നേതൃത്വത്തിന് പുതിയ തലവേദന സൃഷ്ടിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെയും കായംകുളത്തെ ദയനീയ പ്രകടനത്തിന്റെയും ചർച്ചകളിൽ പ്രതിസ്ഥാനത്തായിരിക്കുന്ന കായംകുളത്തെ പാർട്ടി നേതൃത്വത്തിന് പുതിയ വിവാദം ഇരട്ടി പ്രഹരമായിരിക്കുകയാണ്. പാർട്ടി മുഖപത്രത്തിന് പുതിയ വരിക്കാരെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് തങ്ങളെക്കൊണ്ട് വായ്പയെടുപ്പിച്ചെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രവർത്തകർ പറയുന്നത്. കായംകുളം മേഖലയിലെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമായ കുട്ടൻ താൻ അകപ്പെട്ട പ്രതിസന്ധിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടെയാണ് പ്രശ്നം വലിയ ചർച്ചകളിലേക്ക് പോയത്. പത്രത്തിന് വരിക്കാരെ ചേർത്തു, എന്നാൽ കൃത്യമായി അതിന്റെ തുക പിരിഞ്ഞു കിട്ടാത്തത് തങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയായി മാറുകയായിരുന്നുവെന്ന് നേതാക്കൾ കൈയൊഴിഞ്ഞെന്നും സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളിൽ മുതിർന്ന പ്രവർത്തകരുൾപ്പെടെ പറയുന്നുണ്ട്. കുട്ടൻ സഖാവ് എന്ന പേരിലുള്ള തന്റെ FB അക്കൗണ്ടിലാണ് കുട്ടൻ ബാങ്ക് നോട്ടീസിന്റെ ചിത്രം സഹിതം കുറിപ്പ് നൽകിയത്. 1979 മുതൽ പാർട്ടിയിൽ പ്രവർത്തിക്കുകയാണ്. സിപിഎമ്മിലെ ചിലർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് പേരെ ബലിയാടാക്കി. സിപിഎം ഭരിക്കുന്ന പുള്ളിക്കണക്ക് കൃഷ്ണപുരം സഹകരണ ബാങ്കുകളിൽ നിന്ന് 5 വർഷം മുൻപ് പത്രത്തിനായി എടുത്ത വായ്പയ്ക്ക് ഞങ്ങളെ ജാമ്യം നിർത്തി. ഈ വകയിൽ 2 ബാങ്കിലുമായി എനിക്കും ഭാര്യയ്ക്കും മകനും കൂടി 50,000 രൂപയോളം ബാധ്യതയുണ്ട്. പലതവണ ബാങ്കിൽ നിന്നും നോട്ടീസ് വന്നു. പാർട്ടി നേതൃത്വത്തെ അറിയിച്ചപ്പോൾ ഉടൻ പരിഹരിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു തീരുമാനവും എടുത്തില്ല. ഞാനിപ്പോൾ രോഗങ്ങളാൽ അവശനാണ്. 78 വയസ്സാകുന്നു. പാർട്ടി വരുത്തിയ ഈ കടം എനിക്ക് വീട്ടാൻ കഴിയുകയില്ല. തീരുമാനമുണ്ടായില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് എനിക്ക് കടക്കേണ്ടി വരുമെന്നും കുട്ടന്റെ ഫേസ്ബുക്ക് പേജിൽ പറയുന്നു. ഏതായാലും വിഷയം വലിയ ചർച്ചകൾക്ക് ഇട നൽകിയിരിക്കുകയാണ്. CD Net News, Kayamkulam.